വല്ല പണിക്കും പോയിക്കൂടാ, നല്ല അന്തസ്സായിട്ട് മത്സ്യത്തൊഴിലാളി.
ഇത് എണ്ണായി കയറും.
ഹായ്, അപ്പോൾ നാ വീണ്ടും ആരംഭിക്കുകയാണ് കേട്ടോ. ഇവിടെ അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് എന്തായാലും അറിയാം ഞങ്ങളുടെ തൊഴിലും കാര്യങ്ങളൊക്കെ. ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് ഞങ്ങളെ പണി ജൂണിൽ ഞങ്ങളെ പണി കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ അത് ആരംഭിക്കുമ്പോഴും ഞാൻ നിങ്ങളോട് പറയണമല്ലോ. അപ്പോൾ അതിനിടയിൽ കൂടി ഇതാ എൻ്റെ മോനിതാ ഇവിടെ മസിൽ കാണിച്ചിട്ട് ഒരു ഷോ ഇവിടെ ഇറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണിച്ചില്ലെങ്കിൽ ശരിയാവില്ല. എന്തായാലും നിങ്ങളൊന്ന് കണ്ടേക്ക്. ഇതാ ഇതൊക്കെ ഒരു ഷോ ആട്ടോ, ഒരു സന്തോഷത്തിന്, അവനൊരു ഹാപ്പി ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ജൂണിൽ ലാസ്റ്റ് കെട്ടിപ്പൂട്ടി വെച്ചതാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. എന്നിട്ടൊരു ഷീറ്റൊക്കെ ഇട്ടിടം മഴയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ പൊത്തി വെച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം മാറ്റണം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പുഴയിൽ തന്നെയാണ് കേട്ടോ കുറ്റിവെക്കലും വലയിട്ടിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കുറ്റിവെക്കലും എടുക്കലും അതൊക്കെ ആയിട്ടുള്ളൊരു പണിയിലും തിരക്കിലൊക്കെയാണ്. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന പണികളൊക്കെ ഞാനും ഇവിടെ തുടങ്ങിയാണ് കേട്ടോ. നമ്മളാ ഈ സാധനം നമുക്ക് അച്ഛൻ വന്ന സമയത്ത് അന്ന് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അന്ന് ആക്കി തന്നൊരു സ്റ്റാൻഡാട്ടോ. ഇതുമ്മ ഇട്ട് ആദ്യമൊക്കെ ഷീറ്റ് നിലത്തൊക്കെ ഇട്ടിട്ട് വിരിച്ചിട്ടാണ് ഞങ്ങൾ തിരിയൽ. ഇതാക്കിയതിന് ശേഷം ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ. അതുമ്മൽ ഇങ്ങനെ ഇട്ടിട്ട് തിരിയാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ്. അത് അച്ഛൻ വന്ന സമയത്താക്കി തന്നതാണ്. അതിന് ശേഷം ഞങ്ങളിത് പിന്തുടർന്നുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നല്ലോണം വൃത്തിയിൽ തുടച്ച് കഴുകി ഒക്കെ സെറ്റാക്കിയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരമാണ് വലകെട്ടി വരുക കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടി ഇതാ ഇവൻ എന്നെ ഇങ്ങനെ ചൊറഞ്ഞ് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ എന്നെ ഇതൊക്കെ ഒന്ന് കാണിച്ചേ പറ്റുള്ളൂ, ഒരു രക്ഷയില്ല, എനിക്ക് സമാധാനം തരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളൊന്ന് സഹിച്ചേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയാണ് കേട്ടോ ഇപ്പോൾ വരിക. എന്തായാലും വരട്ടെ, എന്നിട്ട് കാണാം. ഇതാ ഏകദേശം ഒരു ഒമ്പത് മണിയായിട്ട് ആളെത്തിയപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിനെ അങ്ങോട്ട് ഇതാ ഇതൊക്കെയാണ് സാധനം. ഞാൻ വിശദമായിട്ട് നമ്മൾ ലൈറ്റിൻ്റെ അടുത്തോട്ട് എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറേ മാസങ്ങളായിട്ട് ഇപ്പം ഇങ്ങനെ വെറുതെ കുത്തി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്തും വെച്ചൊക്കെ അങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഫുൾ ടൈം ബിസി ആയിട്ടോ ഞങ്ങൾ. എന്തായാലും വലയിട്ടൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ചെയ്ത് ശീലമുള്ള വീട്ടിലായിരിക്കാം മനസ്സിലാവും എന്തായാലും അതിൻ്റെ പണി. എത്ര പേര് വീട്ടിലുണ്ടെങ്കിലും അത്രയും പേർക്ക് പണി ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് എല്ലാവർക്കും ചില പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇപ്പം ഞങ്ങൾ ഇനി തട്ടയാണ്. അപ്പോൾ ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ ഉണ്ടാവില്ല അധികം. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് കെട്ടാൻ തുടങ്ങിയത്. അപ്പോൾ നോക്കുമ്പോൾ ഫുള്ള് കച്ചറയും പൊടിയും എല്ലാം കൂടിയാണ് കേട്ടോ. എന്തൊക്കെയോ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ചരക്കാട്ടോ വന്നേക്കണത്. ഞങ്ങൾ ചരക്ക് എന്ന് പറയുന്നത് ചെമ്മീൻ ഇങ്ങനെ കിട്ടുന്നതിനൊക്കെ ഞങ്ങൾ അങ്ങനെ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി കച്ചറയും പൊടിയൊക്കെ ഉള്ളത് വേറെ ഇതായിട്ട് തട്ടിയിട്ടും കച്ചറ കുറവായിട്ടുള്ളത് വേറെയായിട്ട് തട്ടിയിട്ട് നമുക്ക് തിരിയാൻ കുറച്ച് സുഖമായിരിക്കും അന്നേരം. എന്നാലും പൊടിയും ഇലേൻ്റെ ചപ്പുകളും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് ഓരോന്നോരോന്ന് പെറുക്കിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവത്തിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ തുടങ്ങിയത്. അത് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ട് എല്ലാവരും. അപ്പോൾ എന്തായാലും ഇതാ ഇപ്പോൾ കൊഞ്ചിനൊക്കെ എടുത്ത് കാണിക്കട്ടെ. ഇത് കാരയല്ല, ഇത് കൊഞ്ച് കേട്ടോ, ഇത് കാര. അപ്പോൾ ഫസ്റ്റത്തത് കൊഞ്ച്. അത് ശരിക്കും പറഞ്ഞാൽ തല പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കഴമ്പ് കുറച്ചേ ഉണ്ടാവും. പക്ഷേ അതിന് ഭയങ്കര മാർക്കറ്റുള്ള സാധനമാണല്ലേ. അപ്പോൾ ബാക്കി ഏട്ടയും കാര്യങ്ങളൊക്കെ ഏട്ടാ. പിന്നെ ദാ ഇതുപോലുള്ള രണ്ട് മൂന്ന് വലിയ മീൻ, വലിയ മീൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ആ മടലീൻ്റെ മടലി എന്നൊക്കെ അങ്ങനെ പറയൽ. പിന്നെ നമ്മളെ നങ്ക്, മാന്ത അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ട് എല്ലാം കൂടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഈ കച്ചറയും ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു ചെമ്മീനൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, വലിയ വലയിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും സ്റ്റാർട്ടിങ് അല്ലേ, എന്നാലും നമുക്ക് പണിയൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളെ വീട്ടിൽ തന്നെ നമുക്കൊരു ഒരു സന്തോഷമൊക്കെയാണ്. നമ്മളെ ഒരു പണി തുടങ്ങിയാൽ നമുക്കത് തന്നെയല്ലേ. കുറേ ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു, മെസ്സേജും കമൻറ്റൊക്കെ ഇട്ടിരുന്നു, പിന്നെ വല്ല പണിക്കും പോയിക്കൂടെ, പണിക്ക് പോയിട്ട് ജീവിച്ചൂടെ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ അന്തസ്സായിട്ട് തന്നെ ഞങ്ങൾ പറയണേ, ഞങ്ങൾ പണിയെടുത്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ നമുക്ക് മത്സ്യത്തൊഴിലാകുമ്പോൾ അതിന് കുറച്ച് ഗ്യാപ്പുകൾ കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതിൻ്റേതായ ഇത്, അല്ലാണ്ട് ഞങ്ങൾ തൊഴിലില്ലാണ്ട് പോകുന്ന ആൾക്കാരല്ല, നല്ല അന്തസ്സായിട്ട് മത്സ്യത്തൊഴിൽ എടുത്തിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് അതിൽ നമുക്ക് ധൈര്യമായിട്ട് തന്നെ പറയാം. പിന്നെതാ നമുക്കിങ്ങനെ വെള്ളച്ചെമ്മീനൊക്കെ ആ ഒരു വലിയ ചെമ്മീനൊക്കെയാണ് കിട്ടേണ്ടത് കേട്ടോ. പക്ഷെ അതൊന്നും കാണുന്നില്ല, അതിലൊക്കെ വളരെ കുറവാണ്, കുറച്ചേ ഉള്ളൂ. എന്നാലും നമുക്കൊരു സന്തോഷം, ഫസ്റ്റ് തന്നെ നമ്മൾ ഇറങ്ങിയിട്ട് നമുക്കൊരു അതൊരു ഐശ്വര്യം തന്നെയാണല്ലേ. നമ്മളൊരു പണി ഇല്ലാതിരിക്കുമ്പോഴാണ് അതിൻ്റെ പണീൻ്റെ ആ ഒരു വില നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്തായാലും കറിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇനി വെറൈറ്റി, ഇപ്പം ചെമ്മീനിലുള്ള ആറാട്ടെന്ന് പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് ചെമ്മീനിലും മീനിലൊക്കെ ഉള്ളൊരു പരിപാടി ആയിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളെ പ്രാർത്ഥന കേട്ടോ, അങ്ങനെ ആവണേന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഏത് തൊഴിലിനിറങ്ങുമ്പോഴും ആ തൊഴിൽ നന്നായി വരാനല്ലേ നമ്മൾ ആഗ്രഹിക്കുമല്ലേ, നമ്മളെ പ്രാർത്ഥന അതായിരിക്കുമല്ലോ. അപ്പോൾ അതോടുകൂടി തന്നെ ഞങ്ങളും തുടങ്ങുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ചപ്പ് ചവറൊക്കെയാണ് നല്ലോണം ഉള്ളത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇതുപോലത്തെ മീൻ ഇങ്ങനെ പറക്കി പറക്കി മാറ്റണം. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞി ചെമ്മീനാണ്, ചെറിയ ചെമ്മീനുണ്ട് ഓരോന്നോരോന്ന്, അതും പെറുക്കിയെടുക്കണം കേട്ടോ. അതൊക്കെയാണ് നമുക്ക് നല്ലതായിട്ട് കിട്ടാനുള്ളൂ, ബാക്കിയൊക്കെ വേസ്റ്റിൽ അങ്ങോട്ട് പോകും. ഈ ഒരു മീനൊക്കെ അപ്പം നന്ദതിനിടയിൽ കൂടി മാന്തനൊന്ന് ഇളക്കി നോക്കുകയാണ്, അത് അനങ്ങോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നങ്ക് നങ്ക് എന്ന് മാന്തന്നൊക്കെ പറയട്ടെ, അത് അത് ചത്തിട്ടില്ല കേട്ടോ. ബാക്കിയെല്ലാം ചാവും, നങ്ക് അങ്ങനെ പെട്ടെന്ന് ചാവില്ലല്ലോ. പിന്നെ ഇതാ ചാവാത്തത് ഈ ഒരു സാധനവും കൂടി ഉണ്ട് കേട്ടോ, ആർക്കും വേണ്ടാത്ത ഈ സാധനം. ഇതിന് നമ്മൾ ചോരത്തൊണ്ടി എന്നൊക്കെ പറയും കേട്ടോ. ഇത് കാണുന്ന ആൾക്കാർക്ക്, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒരു പേടിയുണ്ടാവും. നല്ലോണം കടിക്കും കേട്ടോ, ഇത് കാണുന്ന പോലെ ഒന്നുമല്ല, ആ ഒരു ചുണ്ട് വെച്ചിട്ട് നല്ല ഇറുക്കിറുക്കും. അപ്പോൾ നമ്മളിങ്ങനെ നമുക്ക് പിന്നെ അത് ശീലമായില്ല, നമ്മളതിനെ പിടിക്കേണ്ട നേക്കൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ വാരിച്ചാടും പിന്നെ. അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മളിങ്ങോട്ട് പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം കൂടി വേസ്റ്റിലേക്ക് പോകും കേട്ടോ. വേസ്റ്റിലിങ്ങനെ അത് ബാക്കി കളയാനുള്ള ഇതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വേസ്റ്റാണ് കേട്ടോ, ഈ കളയുന്നതെല്ലാം വേസ്റ്റാണ്. ഇതൊന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല. നമുക്ക് ആവശ്യമുള്ള ആ ഒരു ചെമ്മീനും അതുപോലെ തന്നെ കുറച്ച് മീൻ പൊടികളും മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ എടുക്കാൻ കഴിയുള്ളൂ, നമുക്ക് സെയിലാക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും പിന്നെ പോയില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് ഇത് മാറ്റി വെക്കുകയാണ്. കച്ചറ കൂടുതലുള്ളത് നമ്മൾ ആദ്യം പെറക്കും കേട്ടോ. എന്നിട്ട് അപ്പോൾ ആദ്യം അത് പെറുക്കി മാറ്റിയതിന് ശേഷം അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ കുറവുള്ളത് എടുത്തിടും കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടി ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടീം കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അയൽവക്കത്തെ നമ്മളെ മിന്നുക്കുട്ടിയും മിന്നുവിൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പം ഞാനവരെ കുടികളുടെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മിന്നുവിന് ഭയങ്കര ഹാപ്പി ആയിട്ടാ ഈ ചോരത്തണ്ടിയൊക്കെ കിടന്ന് തെറിക്കണുണ്ടപ്പോൾ അവൾക്ക് ഇന്നത്തേക്കുള്ള ഡയറി എഴുതാനുള്ള കണ്ടൻറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ ദാ നമ്മൾ ഇതും കൂടി അങ്ങോട്ട് പെറുക്കി മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ഈ പരിപാടി കഴിഞ്ഞിട്ടാ. ഫസ്റ്റത്തേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിലത്തെ കുറച്ച് പൊടി കുറവാണെന്നേ പറയാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. കുറച്ച് കച്ചറ കുറച്ച് കുറവാണ്. എന്നാലും ഇനിയിപ്പോൾ കച്ചറ കുറഞ്ഞാലും കൂടിയാലും നമ്മളെന്തായാലും വൃത്തിയാക്കേണ്ടത് നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ തിരിഞ്ഞ് എന്തായാലും ഇത് പറക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പണി കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, അതാണല്ലോ പണിയല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് കഴുകി നന്നായിട്ട് ഇങ്ങനെ ഐസ് അടിച്ച് വെക്കണം. അപ്പോൾ രാത്രി ആയതുകൊണ്ട് നമ്മൾ എന്തായാലും ഐസ് അടിച്ച് വെക്കണം. ഒരു ബോക്സിൽ ഐസ് അടിച്ച് വെച്ച് വെളുപ്പിന് കൊണ്ടുപോയിട്ട് ഞങ്ങൾ കൊടുക്കലാണ് കേട്ടോ. അവയപ്പോൾ കൊണ്ടുപോയി വെളുപ്പിന് കൊടുക്കും. അധിക സമയം നമുക്ക് രാവിലത്തെ ആച്ചെല്ലാം കിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഉണക്കച്ചെമ്മീൻ്റെ ആ ഒരു പണിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ചെമ്മീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാൻ ഉണക്കുന്നതെല്ലാം. അപ്പോൾ ആ സമയമാണ്. പക്ഷേ ഈ സമയത്ത് സന്ധ്യ രാത്രിയിലത്തെ ഒരു ഞങ്ങൾ സന്ധ്യാച്ചെന്നൊക്കെ പറയും, നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. ഇതിന് ഓരോരോ വശങ്ങളുണ്ടല്ലോ ഓരോന്ന് പറയുന്നതിന്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിത് കഴുകി നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങോട്ട് ഇനി ഐസ് അടിക്കണം. അപ്പോൾ അതിൻ്റെ പൊടി കുറച്ച് കളഞ്ഞെടുക്കലാണ് കുറച്ച് പണി കേട്ടോ. അതിങ്ങനെ വെള്ളത്തിൽ നിന്ന് ഓരോന്ന് തന്നെ എടുത്തിട്ട് ഇങ്ങനെ മാറ്റണം. രണ്ട് ബക്കറ്റ് സാധനം കൊണ്ടുവന്നിട്ട് ഇപ്പോൾ തിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അര ബക്കറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മളെ പരിപാടി. പകുതിയിലധികവും നമുക്ക് വേസ്റ്റ് തന്നെയാണ് പോവുക. ഇങ്ങനെ ഇപ്പം ഈ സമയത്ത് നല്ലോണം വേസ്റ്റ് പോകുന്നുണ്ട്. ഇനി ഞാൻ കറീൻ്റെ സാധനമൊക്കെ ഞാനെടുത്ത് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് രാത്രി തന്നെ ഫ്രിഡ്ജിലോട്ട് അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ തട്ട് എന്തായാലും കഴുകി വെക്കണം, അല്ലെങ്കിൽ രാവിലത്തേക്ക് തുടങ്ങി പിടിച്ച് ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ ആ വക പരിപാടിയൊക്കെ രാത്രി തന്നെ അങ്ങോട്ട് എല്ലാം കഴിച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഐസ് അടിക്കണ പരിപാടിയാണ് ഉള്ളൂ കേട്ടോ. അത് ഐസ് അടിച്ച് അങ്ങോട്ട് ഞാൻ ബോക്സിലേക്ക് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ എൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ യൂട്യൂബിൽ പിന്നൊന്നും പറയാനില്ല, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്ബെല്ലാം വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും പറഞ്ഞില്ല പറ കേട്ടില്ല എന്നൊന്നും ഇനി പറയരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഐസടിക്കലും പരിപാടിയൊക്കെ ഇതാ ഇങ്ങനെയാണ്. ഇനി ഇത് ഐസൊക്കെ എടുത്തിട്ട് കുറച്ച് കുറച്ച് ലെയർ ലെയറായിട്ടൊക്കെ അങ്ങോട്ട് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ അടിപൊളിയായി. ഈ ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആവില്ല കേട്ടോ. കുറച്ച് ഐസ് ഉണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഫ്രഷായിട്ട് അങ്ങോട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഫ്രഷാണെന്ന് വെച്ചാൽ ഫ്രഷ് തന്നെയാണ്. എന്നാലും ഞാൻ പറയണത് നമ്മൾ രാത്രി കൊണ്ടുവരുമ്പോൾ എന്തായാലും ഐസ് അടിച്ച് വെക്കണമല്ലോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ ഉണ്ടായ ആകെയുള്ള ചൂടൻ ചെമ്മീനാണ് കേട്ടോ. അത് അത്രയേ ഉള്ളൂ. എന്നാലും അതാണ് നമുക്ക് വിലപ്പെട്ടത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞു. ഇനി നമ്മൾ ബോക്സ് ഇട്ടിട്ട് നന്ദു അവിടെ കിടന്നിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ടാറ്റാ.